നല്ല അടിപൊളി ടവേരകളില്ലേ?
അതെ, നല്ല ടവേര 2004 മോഡല്.
ചെറിയ വില കൊടുക്കൂല നിങ്ങള്? ആ,
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം.
1,45,000 റുപ്യക്ക് 5 വർഷം പേപ്പർ തന്നെ കൊടുക്കാം.
45-ന് കൊടുക്കാം. പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
ഓക്കെ, അതേപോലെ ഇന്നോവ ഉണ്ടല്ലോ.
ഇന്നോവ 2005 മോഡല്.
ആ,
ഇത് നമുക്ക് ലാസ്റ്റ് 3.30-ന് കൊടുക്കാം.
3,30,000 റുപ്യക്ക് ഇന്നോവ 5 മോളില് ഫുൾ പേപ്പർ ക്ലിയറിൽ കൊടുക്കാം.
ഇന്നോവ കൊടുക്കാം. ഫുള്ള് ക്ലിയറിലുണ്ട്.
അപ്പൊ അടുത്ത ഇന്നോവ ചോപ്പ്
അടുത്തത് 2005 6 വി ഓപ്ഷൻ വണ്ടിയാ.
വി ഓപ്ഷൻ വണ്ടി ഇന്നോവ.
ടൈപ്പ് 4 ആക്കിയ വണ്ടി.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 3.30-ന് തന്നെ കൊടുക്കാം.
ഈ ഇന്നോവ മൂന്നാം മുപ്പിന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം.
ഒക്കെ 8 സീറ്റ് വണ്ടി 7 സീറ്റ് വണ്ടി കൊടുക്കാമല്ലേ?
ഓക്കെ ഓക്കെ, പക്ക വണ്ടി.
ഫുള്ള് പക്ക വണ്ടി. അതൊരു ബ്ലാക്ക് കളർ ഇന്നോവേനെ
ഇത് കേരള വണ്ടിയാണ്. 2008 9 വണ്ടി.
8 മോള് 9 രജിസ്ട്രേഷൻ അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത ഇന്നോവ.
അതെ അതെ, എല്ലാം പക്ക വണ്ടി, ജെന്യൂൻ കിലോമീറ്റർ ഇല്ല വണ്ടി.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 5.25 റുപ്യ ചോദിക്കുന്നുണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ചിട്ടാണ് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഓക്കെ, അതേപോലെ എർട്ടിഗ ഉണ്ടല്ലോ അവിടെ.
എർട്ടിഗ 2015 വണ്ടി. നല്ല ക്ലീൻ വണ്ടിയാണ്.
15 മോളില് ക്ലീൻ പീസ് വണ്ടില്ലേ?
അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
എത്ര കഴിക്കണ്ടേ?
ഇത് നമ്മൾ 5.75 ചോദിക്കുന്നുണ്ട്.
5.75 വെച്ചാണ്ട് മാക്സിമം കുറച്ച് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
എന്ത് ആ ലോണും കയറ്റി കൊടുക്കും.
ഫുള്ള് കയറുമോ?
ഫുൾ ലോൺ നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം.
നോക്കാല്ലേ? അതൊരു ഹോണ്ടന്റെ അക്കോഡ് ഉണ്ടല്ലോ.
മാക്സിമം ചെയ്യാം. ഹോണ്ടന്റെ അക്കോഡ് 2004 മോഡലാണ്.
ആ,
ഇത് നമുക്ക് ലാസ്റ്റ് 1.90-ന് കൊടുക്കാം.
1,90,000 റുപ്യക്ക് ഹോണ്ടന്റെ അക്കോഡ് ഫാൻസി നമ്പർ കൊടുക്കുക.
90,000 റുപ്യ.
5 വർഷം പേപ്പറിൽ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക്.
ഡാറ്റ്സൺ റെഡിഗോ തന്നെ.
ഡാറ്റ്സന്റെ റെഡിഗോ 2014 വണ്ടി.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 1.80-ന് കൊടുക്കാം.
1 MB last കൊടുക്കാം, ഫൈനൽ വിലയ്ക്ക്.
final 1.80-ന് കൊടുക്കാം.
ഓക്കെ, അതേമാതിരി റിറ്റ്സ് ആണ്.
റിറ്റ്സ് 2011 മോഡല് VDI ആണ്.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2.35 ചോദിക്കണ്ട, 2.25-ന് കൊടുക്കാം.
2.25 ഫൈനലായി കൊടുക്കാം.
2.25-ന് കൊടുക്കാം. ഫൈനൽ കൊടുക്കാം.
ഓക്കെ,